ശുഭരാത്രി, സുഖനിദ്ര. ജീവിതം തികച്ചും ഒരു കണ്ണാടിക്ക് തുല്യമാണ്. നമ്മൾ പുഞ്ചിരിച്ചാൽ മാത്രമേ അത് നമ്മളെ നേരെ നോക്കി പുഞ്ചിരിക്കുകയുള്ളൂ. അതുപോലെ എല്ലാം ഒരു പുഞ്ചിരിയിൽ തീരാവുന്ന മൗനവും ഒരു വാക്കിൽ തീരാവുന്ന പിണക്കവുമേ ഉണ്ടാകും. ഏതു പ്രശ്നം എടുത്താലും ചിലപ്പോൾ ഒരു ചിരിയിൽ അതങ്ങ് തീരും. ചിലപ്പോ ഒരു വാക്കിൽ ആ പ്രശ്നം അങ്ങ് പരിഹരിക്കപ്പെടും. പക്ഷെ ചിരിക്കുകയുമില്ല സംസാരിക്കുകയുമില്ലാതെ പ്രശ്നങ്ങളെ ദീർഘിപ്പിച്ചു കൊണ്ടുപോകുന്നത് ജീവിതത്തിന് നല്ലതല്ല. ചില സമയത്ത് ആ പുഞ്ചിരിക്ക്, നമ്മൾ കൊടുക്കുന്ന ഒരു പുഞ്ചിരിക്ക് ധനത്തെക്കാൾ മൂല്യം കൂടുതലായിരിക്കും. ചില സമയത്ത് നമ്മുടെ ഒരു വാക്ക് ഏറ്റവും അമൂല്യമായ നിധിയായിരിക്കും. ഒന്നിനും വേണ്ടിയല്ലാതെ നിഷ്കളങ്കമായി ചേർത്ത് നിർത്തുന്ന ചില സ്നേഹങ്ങളുണ്ട്. ഉപമകളാൽ വർണ്ണിക്കുവാൻ കഴിയാത്ത വിധത്തിൽ അനുഭവ അരു അനുപമമായ വിസ്മയങ്ങളായി അവ നമ്മെ പിന്നെയും പിന്നെയും തോൽപ്പിച്ചുകൊണ്ടിരിക്കും. ശുഭരാത്രി, സുഖനിദ്ര.